ഷിംജിതക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദീപക് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് വേണ്ടി കേസെടുത്തു എന്നുള്ള വാർത്തകൾ മുമ്പ് വന്നിരുന്നു. അതുപോലെ തന്നെ നിരവധി ന്യൂസുകളാണ് വരുന്നത്. ഷിംജിത ദീപകും യാത്ര ചെയ്തിരുന്ന ബസ്സിലെ ജീവനക്കാരടക്കം ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. കണ്ടക്ടറും ജീവനക്കാരുമെല്ലാം പറയുന്നത് ഇങ്ങനെയാണ്: ആരും ഇതിനെതിരെ പരാതി പറഞ്ഞിട്ടില്ല, പരാതി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പോലീസിനെ അറിയിച്ചേനെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ CCTV check ചെയ്ത ദൃശ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും തന്നെ ഒന്നും സംഭവിച്ചതായിട്ട് വ്യക്തമല്ല എന്നുള്ള രീതിയിലാണ് ബസ് ജീവനക്കാരും പറയുന്നത്. എന്തായാലും കേരളമാകെ ഷിംജിതക്കെതിരെ ആളിക്കത്തുകയാണ്. പിന്നെ ഷിംജിതയുടെ അമ്മ കേസ് കൊടുത്തു എന്നുള്ള ന്യൂസുകളും വരുന്നുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ വിഷമകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.